Manna Collectionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന് പറയുന്ന നമ്മുടെ ചെറിയൊരു ഗ്രാമപ്രദേശമാണ് കേട്ടോ ഷോപ്പ്. ടൗണിൽ നിന്ന് ഒരു 15-16 കിലോമീറ്റർ ദൂരമുണ്ട്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവർ കുറേ പേരുണ്ടാവും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം ലൈക്ക്, നല്ല കമൻറ്റ്, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുവരെ നമ്മളെ ഒരുപാട് പേര് സഹായിച്ചിട്ടുണ്ട്, ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, അഭിപ്രായങ്ങൾ പറഞ്ഞും ഷെയർ ചെയ്തൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കുകൾ നല്ല റേറ്റ് കുറച്ചിട്ടൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ, തരാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇന്ന് ആദ്യം കാണിക്കുന്ന ഒരു അടിപൊളി അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ് കേട്ടോ. ദാ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു പ്രിന്റിന് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഇതിൽ ടോപ്പ് ബോട്ടം മാച്ചായിട്ട് കൊണ്ടുവരും. നമ്മൾ ഈ കോട്ടണെ കൊണ്ടുവന്നിട്ടുണ്ട്, അതേപോലെ മാച്ചായിട്ട് ഇതിൽ ഈ ഒരു ഡിസൈനിൽ മാത്രം അങ്ങനെ കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കാണിക്കാം, അതും കൂടി വെച്ച് കാണിക്കാം. അമേരിക്കൻ ക്രേപ്പാണ്. 41 42 ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് ഡ്രസ് കോഡ് ചെയ്യാനിപ്പോൾ പൂരം പെരുന്നാളൊക്കെ ഒരുപാട് സീസണാണല്ലോ. അപ്പോൾ ഒരുപാട് പേര് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ സെലക്ട് ചെയ്യുന്നത് റേറ്റ് കൊണ്ടും ക്വാളിറ്റി കൊണ്ടും ലേഡീസിനും ജെൻസിനും ഒക്കെ ഒരേപോലെ ഷർട്ടും ടോപ്പൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കും കൂടിയാണ്. റേറ്റും പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വന്നാൽ ഇത്രയ്ക്ക് ഇത്രയ്ക്ക് റേറ്റ് വരുന്നുള്ളൂ. സാധാരണ ഒരു ടോപ്പൊക്കെ എടുക്കുന്ന സാധാ ഓപ്പൺ സൈഡ് ഓപ്പൺ ആയിട്ട് ടോപ്പ് എടുക്കുന്ന 2.5 മീറ്റർ മതിയാവും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത ലൈനിങ് നമുക്ക് ആവശ്യമില്ല, ലൈനിങ് ആവശ്യമില്ല. വെയിറ്റ്ലെസ് ആണ്, വെയിറ്റ് ഒന്നുമില്ല എങ്കിൽ പോലും ട്രാൻസ്പെറൻ്റ് അല്ല, ഉണ്ടോ, നേരടിക്കത്തില്ല, അപ്പുറം കാണുന്ന ഒരു മെറ്റീരിയൽ അല്ല ഇത്. അമേരിക്കൻ ക്രേപ്പ് ആണ് കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ ഒരു കോട്ടൻ്റെ ഫീലിംഗ് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ് ഫാബ്രിക്കാണ് ഈ ക്രേപ്പ് എന്ന് പറയുന്നത്. ഇതിന്റെ ബോട്ടം കൂടി മാച്ചായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാ മാച്ചായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു പ്രിന്റിൽ മാത്രമേ അങ്ങനെ കിട്ടിയുള്ളൂ. ഓക്കെ അല്ലേ? അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം, അതിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ എത്ര മീറ്റർ ആണെന്നൊക്കെ കറക്റ്റ് നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ അയക്കുക. നമ്മൾ ഓൾ ഇന്ത്യ കൊറിയർ അയച്ചു കൊടുക്കും കേട്ടോ. നിങ്ങളുടെ വീടുകളിൽ കിട്ടും. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണെങ്കിൽ കറക്റ്റ് വീട്ടിൽ തന്നെ കിട്ടും. ഇന്ത്യൻ പോസ്റ്റ് DTDC കൊറിയറാണ്. DTDC ആണെങ്കിൽ നമുക്ക് വീട്ടിൽ കിട്ടത്തില്ല, അവരുടെ ഓഫീസിനൊരു 1.5-2 കിലോമീറ്റർ ഒക്കെ വരെ ഡെലിവറി ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾ വീട്ടിലൊക്കെ കിട്ടണം, മേടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിന്ന് പ്രത്യേകം ടൈപ്പ് ചെയ്ത് അയക്കണം കേട്ടോ. DTDC പെട്ടെന്ന് ഓൾ കേരള പെട്ടെന്ന് ഡെലിവറി കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ഇപ്പോൾ ഇന്ന് അയച്ചാലും നാളെ അയച്ചാലും പിറ്റേ ദിവസം ചിലപ്പോൾ ഒരു ദിവസമൊക്കെ വൈകാറുണ്ട്. എന്നാലും മാക്സിമം 99% പിറ്റേ ദിവസം കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യമുള്ളവർക്ക് DTDC ആശ്രയിക്കാൻ പോയി മേടിക്കേണ്ടി വരും. പോസ്റ്റ് ആകുമ്പോൾ കുറച്ച് 3 ദിവസം 4 ദിവസം എടുക്കാറുണ്ട്. ചിലപ്പോൾ നേരത്തെയും കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രത്യേകം ടൈപ്പ് ചെയ്ത് അയക്കുക പോസ്റ്റിൽ നിന്ന്. DTDCയിലാണ് ഒരു കിലോയ്ക്ക് ഷിപ്പിംഗ് ചാർജ് വരുന്നത് 50 രൂപ ഓൾ കേരള. ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ ഓൾ ഇന്ത്യ, ഇന്ത്യയിലേക്ക് എവിടേക്ക് വേണമെങ്കിലും അയക്കാൻ ഒരു കിലോയ്ക്ക് 60 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ, പോസ്റ്റ് വഴിയാണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഈ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കണേ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. ഓർഡർ ചെയ്യുമ്പോൾ കറക്റ്റ് മീറ്ററും കാര്യങ്ങളും ടൈപ്പ് ചെയ്ത് അയക്കുക. അഡ്രസ്സ് അയക്കുമ്പോൾ കറക്റ്റായിട്ട് അഡ്രസ്സ് അയക്കണം കേട്ടോ. പേര്, വീട്ടുപേര്, സ്ഥലം, post office, district, pincode, post, mobile number. Mobile number മസ്റ്റാണ്, കറക്റ്റായിട്ടുള്ള അയക്കണം. വാട്സാപ്പ് നമ്പർ വിളിച്ചാൽ കിട്ടാത്ത നമ്പർ അയക്കരുത്, വിളിച്ചാൽ കിട്ടുന്ന നമ്പർ ആയിരിക്കണം കേട്ടോ. ഇതാ അടുത്ത ഒരു സിംഗിൾ ഡിസൈനാണ്. ഇതിന് മാച്ചായിട്ടും ഇതിന് വേറെ കളറുകളും വരുന്നില്ല. ബ്ലാക്ക് ഇതാ കണ്ടോ, ഇത് ബ്ലാക്കിലാണ്. ഇത് നിവർത്തി കാണിക്കാൻ കാര്യം ഇത് കുറേ പേര് ഡ്രസ് കോഡ് ചെയ്യാനായിട്ട് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു അടിപൊളി വെറൈറ്റി ആണെന്ന് പറഞ്ഞ് കുറേ പേരെ കൊണ്ടുപോയിട്ടുണ്ട്. ഇതാ ഞാൻ ജസ്റ്റ് നിവർത്തി കാണിക്കാം. ഒരു സീബ്ര പോലെയുള്ള ഡിസൈൻ. അതാ ഷർട്ടൊക്കെ അടിച്ചാലും വെറൈറ്റി ആയിരിക്കും. നമുക്ക് ജെൻസിനൊക്കെ ഷർട്ട് അടിച്ചാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. അതേപോലെ ലേഡീസിന് ടോപ്പൊക്കെ അടിച്ചാലും അടിപൊളിയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും പ്രോഗ്രാമുകളൊക്കെ ഡ്രസ് കോഡൊക്കെ ചെയ്യാനൊരു സൂപ്പർ ഡിസൈനും കൂടിയാണ്. അമേരിക്കൻ ക്രേപ്പ് തന്നെയാണ് കേട്ടോ. പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ. ബ്ലാക്ക് ആട്ടോ, ബ്ലാക്കിൽ വൈറ്റ് ആണ് ഈ ഡിസൈൻ വന്നിട്ടുള്ളത്. ഇതിൽ നമുക്ക് വേറെ കളേഴ്സ് ഉണ്ടായിരുന്നു, ബ്ലൂ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വന്നിട്ടുള്ളത് ഫുള്ള് ബ്ലാക്ക് ആണ് കേട്ടോ. ഇപ്പോൾ കൂടുതലായിട്ട് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ വാട്സാപ്പിലേക്ക് അയക്കുക. വിളിച്ചാലും കിട്ടും, മാക്സിമം മെസ്സേജൊക്കെ അയക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യമാണെങ്കിലും വിളിച്ച് ചോദിച്ചാൽ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. ഡീറ്റെയിൽ ഒന്നുമില്ല, ഇത് പെർ മീറ്റർ 45 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 42 ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, ഇവിടെ വന്ന് മേടിക്കണേ വന്ന് മേടിക്കാം കേട്ടോ. ഇനിയിപ്പോൾ കൊറിയർ അയക്കണേ കൊറിയർ അയച്ചു തരാം. All India courier delivery available ആണ് കേട്ടോ. Indian post, DTDC. അടുത്തൊരു ഡിസൈൻ, അടുത്തൊരു അജ്രക്ക് പ്രിൻ്റാണ് കേട്ടോ. ചെറിയൊരു പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഒരു അടിപൊളി വെറൈറ്റി പ്രിൻ്റാണ്. നേവി ബ്ലൂ, ഇതിൽ നാല് കളർ വരുന്നുണ്ട്. Navy blue, black, green, wine colour. ഇതാ കുറേ പേര് അജ്രക്കിൽ തന്നെ ചെറിയ പ്രിന്റ് ചോദിക്കാറുണ്ട്. ഇതാ ഇതാ നേവി ബ്ലൂ, ഇതിൽ നാല് കളറുകൾ വരുന്നുണ്ട് കേട്ടോ. ഒക്കെ അമേരിക്കൻ ക്രേപ്പ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്രേപ്പ് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ, വേറെ ഒന്നും കാണിക്കുന്നില്ല. നാലഞ്ച് ഡിസൈനാണ് ഉള്ളത്, അത് മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഓർഡർ ചെയ്യേണ്ടത് രണ്ട് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ടാവും, അതിലേക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. അതിൽ നിന്ന് സെലക്ട് ചെയ്ത് അയക്കുക. മീറ്ററും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അയക്കണേ. ഓക്കെ, പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് നിങ്ങൾ അയച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ ടോട്ടൽ ഇട്ട് തരും. അപ്പോൾ അതിൽ നിങ്ങൾ ഗൂഗിൾ പേ, ബാങ്ക് ട്രാൻസ്ഫർ എങ്ങനെ വേണമെങ്കിലും ചെയ്താൽ, ചെയ്തതിന് ശേഷം സ്ക്രീൻഷോട്ട് അയക്കാൻ മറക്കരുത്. നമ്മുടെ ഷോപ്പിൻ്റെ ടൈം ഇതാ അടുത്ത ആ ഒരു ഡിസൈനിൽ തന്നെ ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, ബ്ലാക്ക് അല്ല കേട്ടോ, ബ്ലാക്ക് വേറെ ഉണ്ട്. നമ്മുടെ ഷോപ്പിൻ്റെ ടൈം രാവിലെ 9 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ഉള്ളൂ കേട്ടോ. 7 മണിക്ക് ശേഷം വന്നു കഴിഞ്ഞാൽ സ്റ്റാഫൊന്നും ഉണ്ടാവില്ല, ആരും വരരുത് 7 മണിക്ക് ശേഷം. 7 മണിക്ക് അടയ്ക്കും കറക്റ്റ്. ഓക്കെ, അടുത്തത് ആ സെയിം ഡിസൈനിൽ ബ്ലാക്ക്.
ഓക്കെ, ഇനി അടുത്തൊരു സോറി, അതിൻ്റെ ആദ്യം തന്നെ ഒരു ഗ്രേ, ഒരു വൈൻ കളറും കൂടി വരുന്നുണ്ട് കേട്ടോ. വൈൻ റെഡ് കളറും കൂടി വരുന്നുണ്ട്. ഇതാ, അപ്പോൾ 4 കളർ ആ ഒരു ഡിസൈനിൽ തന്നെ. പിന്നെ നമ്മുടെ കസ്റ്റമേഴ്സൊക്കെ എല്ലാ ഫാബ്രിക്കും കിട്ടിയിട്ട് നല്ല നല്ല അഭിപ്രായങ്ങൾ, എല്ലാവരും ഹാപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ആ ഒരു വിലയേറിയ വിലയേറിയ സപ്പോർട്ടിനൊക്കെ ഞാൻ വളരെ നന്ദി പറയാണ് കേട്ടോ. ഓക്കെ, അടുത്തൊരു ഡിസൈൻ. ഈ ഡിസൈൻ ഒന്ന് ജസ്റ്റ് നിവർത്തി കാണിക്കാം, കാരണം എന്നാലേ നിങ്ങൾക്ക് ആ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നുള്ള ആ ഒരു ഡിസൈനിൻ്റെ ഒരു ഐഡിയ കിട്ടുള്ളൂ. കാരണം അതുപോലെ ഒരു ഡിസൈനാണ്. ഇതിൽ 4 കളറുകൾ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് പ്ലെയിൻ ക്രേപ്പ് നിങ്ങൾക്ക് ബോട്ടത്തിന് വേണം, മാച്ചായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ബോട്ടത്തിന് പ്ലെയിൻ ക്രേപ്പ് 40 രൂപയുള്ളൂ. ബോട്ടം അടിക്കാൻ പറ്റുന്ന നല്ല ഹെവി ക്രേപ്പ് കേട്ടോ, അടിപൊളി ക്രേപ്പാണ്. അത് തന്നെയാണ് നമ്മൾ ഒരൊറ്റ ക്വാളിറ്റി മാത്രമേ ഉള്ളൂ. അതാണ് ലൈനിങ്ങിനും കൊടുക്കുന്നത്. 40 രൂപയുള്ളൂ. പോപ്പിലും വേണമുണ്ട്, നല്ല ഹെവി ക്വാളിറ്റി പോപ്പിലുണ്ട്, 90 രൂപയുള്ളൂ. അപ്പോൾ മാച്ചായിട്ടുള്ള ബോട്ടം പീസ് വേണമെങ്കിൽ പറഞ്ഞ പാൻറ്റിനൊക്കെ ഒരു 2 മീറ്ററൊക്കെ മതിയാവും. ഓക്കെ, ഇതാ ഈ ഒരു ഡിസൈൻ കണ്ടോ. സാധാരണ ഒരു ടോപ്പ് അടിക്കുന്ന 2.5 മീറ്റർ മാത്രം മതി കേട്ടോ. 1 മീറ്റർ 45 രൂപയുള്ളൂ. പിന്നെ നിങ്ങൾ കൊറിയറൊക്കെ അയക്കാൻ ഓൺലൈനിൽ മേടിക്കുമ്പോൾ മാക്സിമം ഒരു കാര്യം ചെയ്യുക, 2.5 മീറ്റർ 3 മീറ്ററൊക്കെ ആയിട്ട് മേടിക്കാണ്ട് ഒരു 10 11 10 മീറ്ററിൽ മിനിമം മേടിക്കുക. കാരണം എന്തായാലും നമുക്ക് 11.5, ഇപ്പോൾ നേരത്തെ 12 മീറ്റർ പോകുമായിരുന്നു. ഇപ്പോൾ കുറച്ചും കൂടി നമ്മുടെ ഫാബ്രിക് കുറച്ചും കൂടി ഹെവി ആയിട്ടുണ്ട്. 12 മീറ്റർ ആകുമ്പോൾ 1 കിലോ കടന്നു പോവുക. അപ്പോൾ മാക്സിമം 12 ആണ്, അതിന് മേളിലേക്ക് ഒട്ടും പോകില്ല കേട്ടോ. മാക്സിമം നിങ്ങളൊരു പറ്റുമെങ്കിൽ ഒരു 11.5 11.75 മീറ്ററൊക്കെ ഓർഡർ ചെയ്യുക. കാരണം 12 മീറ്റർ ആകുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ അയച്ചതിൽ ഒരുപാടെണ്ണം വെയിറ്റ് കൂടി വരുന്നുണ്ട് 12 മീറ്റർ ആയപ്പോൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ 3 ചിലർ 2 മീറ്ററൊക്കെ ഈ കൊറിയർ ചാർജ് കൊടുത്തിട്ട് മേടിക്കുമ്പം നമുക്കൊരു വിഷമം, അതുകൊണ്ട് പറഞ്ഞാണ് കേട്ടോ. കാരണം ഈ 2.5 മീറ്ററിന് വേണ്ടി ഷിപ്പിംഗ് ചാർജ് കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ കണക്ക് കൂട്ടുമ്പോൾ ആ ഒരു മെറ്റീരിയലിന് റേറ്റ് അത്രയും കൂടുന്നുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ഒരു 10-12 മീറ്ററൊക്കെ എടുക്കുകയാണെങ്കിൽ ഓക്കെ, അത്രയത്തിനല്ലേ 50 രൂപ അല്ലെങ്കിൽ 60 രൂപ കൊടുക്കുള്ളൂ. അപ്പോൾ അത് കണക്ക് കൂട്ടിയിട്ടാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എത്ര മീറ്റർ ആയാലും നമ്മൾ അയക്കും, അര മീറ്റർ ആയാലും എത്ര മീറ്റർ ആയാലും അതൊന്നും അയക്കാൻ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ പൈസയാണല്ലോ അതിൻ്റെ ഒരു വില ഇത് പറയാൻ, കൊറിയർ ചാർജ് കൊടുക്കുമ്പോൾ മാക്സിമം അയക്കുക, അത്ര തന്നെ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. ഓക്കെ, ഇതിൻ്റെ വേറൊരു കളർ ഗ്രേ കളർ. ആദ്യം നമ്മളൊരു യെല്ലോ ആയിരുന്നു കാണിച്ചു കേട്ടോ, കളർ പറയാൻ വിട്ടു. ഗ്രേ, അതിൽ കുറേ കളർ വരുന്നുണ്ട്, ഗ്രേയും വൈറ്റും ഒരു എന്താ യെല്ലോ ഒക്കെ വരുന്നുണ്ട് ഇതിൽ. ഇതാ പിങ്ക് കളർ, പിങ്കിലും അതേപോലെ വൈറ്റ് വരുന്നുണ്ട്, ലൈറ്റ് യെല്ലോ വരുന്നുണ്ട്, ബ്ലാക്ക് നേവി ബ്ലൂ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൽ മാച്ചായ ബോട്ട് കുറേ ഏത് കളറായാലും ഇടാൻ പറ്റും. ഇതാ അടുത്ത വേറൊരു കളർ, ഒരു ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡായിട്ട് നിൽക്കുന്ന ഒരു അടിപൊളി ഡിസൈൻ കൂടിയാണ്. ഇതിലും അതേപോലെ റെഡ്, മെറൂൺ, ചിക്കു കളറ്, ക്രീം, കുറേ കളേഴ്സ് വരുന്നുണ്ട് ഇതിലും. ഓക്കെ, ഇനി അടുത്തൊരു ഡിസൈൻ.
അടുത്ത ഡിസൈൻ നമ്മൾ ബ്ലാക്ക് തന്നെ എന്തായാലും നിവർത്തി കാണിക്കാം. അതും അതേപോലെ ഒരു വെറൈറ്റി ഡിസൈൻ തന്നെയാണ്. അമേരിക്കൻ ക്രേപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. നമ്മൾ വേറെ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ കാണിക്കണതൊക്കെ അമേരിക്കൻ ക്രേപ്പാണ്. പെർ മീറ്റർ 45 രൂപ മാത്രമേ ഉള്ളൂ. ദാ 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 ഇങ്ങനെ ഡിസൈൻ വരുന്നത് കേട്ടോ. നമ്മൾ ഷർട്ട് അടിച്ചാലും ടോപ്പൊക്കെ അടിച്ചാലും ഇതേപോലെ ഈ ഡിസൈൻ ഇതേപോലെ വരും താഴേക്ക്. ഓക്കെ, ഇത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്ലാക്ക് വൈറ്റ് ആയിട്ടാണ് വരുന്നത്. ഇനി ഇതിന് 4 കളർ വരുന്നുണ്ട്. കളർ ചേഞ്ച് കൂടി ഉണ്ട്, അതുകൂടി കാണിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ഷെയർ ചെയ്യണം കേട്ടോ. കാരണം കുറേ പേര് നമ്മുടെ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഇത് കൂടുതലും പ്രെയർ ഡ്രസ്സ് ഇതൊക്കെ ആയിട്ടാണ് പോണത്. ടോപ്പ് പ്രെയർ ഡ്രസ്സൊക്കെ ഒരുപാട് പേര് എടുക്കുന്നുണ്ട് ബിസിനസ് ചെയ്യുന്നവരൊക്കെ. അപ്പോൾ നിങ്ങളുടെ അറിവിലൊക്കെ ഉള്ള ചിലപ്പോൾ അറിയാൻ മേലാത്തവരൊക്കെ ഉണ്ടാവും. കാരണം ഇത്ര റേറ്റ് കുറച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കൊക്കെ അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഒരു ഷെയർ ചിലപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ബ്ലാക്ക് ആണത്. ലൈറ്റ് ഒരു പിസ്ത ഗ്രീൻ, ആ സെയിം ഡിസൈൻ തന്നെയാണ്. അതാണ് നമ്മൾ നിവർത്തി കാണിക്കുക. അത് ഒരെണ്ണം നിവർത്തിയല്ലോ. ഇതാ ഒരു ലൈറ്റ് ചോക്ലേറ്റ് കളർ കേട്ടോ, വളരെ ലൈറ്റാണ്. ഇതാ ഒരു സീ ഗ്രീൻ പോലെ വരുന്നൊരു കളറാണ് കേട്ടോ. അക്വാ ഗ്രീൻ എന്നൊക്കെ പറയുന്ന ആ ഒരു കളറിനോട് മാച്ചാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫുൾ അമേരിക്കൻ ക്രേപ്പ് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ ക്രേപ്പ് മാത്രം വീഡിയോ ചെയ്തിട്ട് കുറേ ആയി. കാരണം എല്ലാ വീഡിയോയിലും ക്രേപ്പ് കുറച്ച് ഡിസൈനുകൾ കാണിക്കുകയായിരുന്നു. ഇന്ന് കുറേ ഡിസൈനുകൾ ഇന്ന് ഇത്രയും വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് പുതിയത് നമ്മൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്തത്. ഇനിയും കുറേ നമുക്ക് ചെയ്യാനുണ്ട്. അടുത്തടുത്ത് മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. ഒരാഴ്ചയുടെയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ കുറേ നമ്മൾ 2 മാസം 3 മാസമായിട്ട് കാത്തിരിക്കുന്ന നമ്മുടെ ഹക്കോബയൊക്കെ ഒരാഴ്ചയുടെ കഴിയും കേട്ടോ, എത്തും. പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 കളറ് പുതിയ നമ്മൾ പുതിയ അടിപൊളി വെറൈറ്റി ഡിസൈനിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഒന്ന് മെറൂൺ, ഒന്ന് വൈൻ കളറ്, ഒന്ന് ബോട്ടിൽ ഗ്രീൻ, അങ്ങനെ 3 കളറുകളാണ് വരുന്നത്. വന്നു കഴിയുമ്പോൾ എന്തായാലും വീഡിയോ ഉണ്ടാവും കേട്ടോ. ഒരാഴ്ച കഴിയും വരുമ്പോൾ ഞാൻ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് പറഞ്ഞത് മാത്രമേ ഉള്ളൂ. കാരണം നമ്മൾ 2-3 മാസമായി ഞാൻ പറയണു കൊടുത്തിട്ടുണ്ട്. വർക്ക് 3 മാസം പിടിക്കും. നമ്മൾ ഡിസൈൻ കൊടുത്ത് നമ്മൾ പറയുന്ന കളറ് ലാബ് ടെസ്റ്റ് കഴിഞ്ഞ് എല്ലാം സെറ്റായി, എല്ലാ വർക്കെല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഡിസ്പാച്ച് ആയിട്ടുണ്ട്. ഒരാഴ്ച 6, 7, 8 ദിവസത്തിനുള്ളിൽ എത്തും. ഓക്കെ, അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.